മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, തൃശ്ശൂരിലെ വ്യാകുല മാതാവിൻ്റെ ഈ ബസലിക്കയിൽ ഇന്ന് സഭയ്ക്കും രാഷ്ട്രത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ ദിവസമായി പ്രാർത്ഥനകൾ നടത്തുകയാണ്. ഇന്ന് ഭാരതത്തിലെ എല്ലാ രൂപതകളിലും സാധിക്കുന്ന എല്ലാ ഇടവകളിലും സന്യാസ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് തന്നെ നടത്തുകയാണ്. ഇന്ന് നമ്മുടെ ഈ ബസലിക്കയിൽ നടക്കുന്ന പരിശുദ്ധ കുർബാനയും തുടർന്നുള്ള ആരാധനയും shekinah TV, media കത്തോലിക്ക തുടങ്ങിയ മാധ്യമങ്ങളിലൂടെ ഭാരതത്തിലെ വിവിധ കത്തോലിക്കർ, ക്രൈസ്തവർ കണ്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ രാഷ്ട്രത്തിലെ എല്ലാ കത്തോലിക്കരോടും ചേർന്ന് ബസലിക്കയിലുള്ള നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. ഇപ്പോഴത്തെ മെത്രാൻ സമിതിയുടെ, അഖിലേന്ത്യാ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ കൂടിയാണ് ഇന്ന് ഈ പരിശുദ്ധ കുർബാനയിലും തുടർന്നുള്ള ആരാധനയിലും ഞാൻ പങ്കുചേരുന്നത്. വെള്ളിയാഴ്ച ദിവസം വ്യാകുല മാതാവിൻ്റെ ഈ ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനകളുണ്ട്. മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ വേണ്ടി ഭൂമിയിൽ അവതീർണനായി പീഡകൾ സഹിച്ച് മരിച്ച യേശുവിൻ്റെ ഭൗതിക ദേഹം തൻ്റെ മടിയിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത് രക്ഷാകര ബലിയായി യേശുവിൻ്റെ സമർപ്പണം പോലെ പരിശുദ്ധ അമ്മയും സമർപ്പിച്ച് അത് രക്ഷയ്ക്ക് കാരണമാകുകയും പ്രതീക്ഷയാകുകയും ചെയ്തതുപോലെ ഭാരതത്തിലെ ക്രൈസ്തവരുടെ സമാധാനത്തിന്, സന്തോഷത്തിന്, രക്ഷയ്ക്ക്, നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഇന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ കൂടി ചേർന്ന് പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ ലൂക്കായുടെ സുവിശേഷത്തിൽ 22-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത് 41-ാമത്തെ വാക്യത്തിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ്. ഈശോ എല്ലാ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരമായി പറഞ്ഞത് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ്. പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കണം. ദുഃഖങ്ങളും സഹനങ്ങളും അതിനെ അതിജീവിക്കാൻ കഴിയുമെങ്കിൽ ഈ പാനപാത്രം അകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈശോയ്ക്ക് മാലാഖയുടെ ആ സാമീപ്യത്തോടുകൂടി ശക്തി ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്യാൻ രക്തം വിയർപ്പ് തുള്ളിയായെങ്കിലും ആ വിയർപ്പ് തുള്ളികൾ, ആ രക്തം മറ്റുള്ളവർക്ക് നന്മയ്ക്ക് രക്ഷയ്ക്ക് കാരണമാകത്തക്ക വിധത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മളിന്ന് ഭാരതത്തിന് വേണ്ടി പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന ക്രൈസ്തവർക്ക്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നേരിടുന്ന ക്രൈസ്തവർക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ 1ഉം 2ഉം വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനകളും അപേക്ഷകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളെ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ നമുക്ക് ഇടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടിയും ഇപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? വിശുദ്ധി ലഭിക്കാൻ, ശാന്തി ലഭിക്കാൻ, സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും ഇടയാകത്തക്ക വിധത്തിൽ എല്ലാവരും തന്നെ അപേക്ഷിക്കണം, മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തണം, ഉപകാരസ്മരണകൾ നടത്തണം. അത് ആർക്കൊക്കെ വേണ്ടി? എല്ലാവർക്കും വേണ്ടി. പ്രത്യേകിച്ച് രണ്ട് വാക്കുകൾ, രാജാക്കന്മാർ, ഇന്ന് ഭാരതത്തിലെ നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാർക്ക്, സഭാ നേതാക്കന്മാർക്ക്, ഉന്നത സ്ഥാനീയർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. പൗലോസ് ശ്ലീഹ പറഞ്ഞ ഈ വാക്കുകളാണ്, ഈശോ ആവശ്യപ്പെട്ട വാക്കുപ്രകാരമാണ് നമ്മൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. 2024 ജനുവരി 31 മുതൽ ഫെബ്രുവരി 7 വരെയുള്ള ദിവസങ്ങളിൽ ഇന്ത്യയിലെ കത്തോലിക്ക മെത്രാൻ സമിതിയിൽ ഏകദേശം 170 മെത്രാന്മാർ ഒരുമിച്ച് കൂടി ഇന്നത്തെ നമ്മുടെ സഭയുടെ, ഇത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ, ഇന്നത്തെ ലോകത്തിൻ്റെ ഇവിടുത്തെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങൾ, നന്മകൾ പോരെ ഇതേക്കുറിച്ചൊക്കെ വിലയിരുത്തി. അതിൻ്റെ വെളിച്ചത്തിൽ ഒരു സന്ദേശം, സ്റ്റേറ്റ്മെൻറ്റ്, ഒരു സന്ദേശം ഭാരതത്തിലെ ക്രിസ്ത്യാനികൾക്ക് മുഴുവൻ, കത്തോലിക്കർക്ക് മുഴുവനായിട്ട് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് march 22-ാം തീയതി വെള്ളിയാഴ്ച ഭാരതത്തിലെ എല്ലാ കത്തോലിക്കരും പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ സഭയ്ക്കും രാജ്യത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയായിട്ട് ചെലവഴിക്കണമെന്ന് പറഞ്ഞത്. അതിൻ പ്രകാരമാണ് നമ്മൾ ഇന്ന് ഇപ്പോൾ ഈ ബസലിക്കയിൽ, കുടുംബത്തിൽ, സന്യാസ സമൂഹത്തിൽ, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് പ്രാർത്ഥനാ ദിനമായിട്ട് ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുപോലെ ഈ സിനഡിൻ്റെ പശ്ചാത്തലത്തിലാണ് സിനഡാത്മകതയെക്കുറിച്ച് സിനഡ് 2021 മുതൽ 24 വരെ കഴിഞ്ഞ ഒക്ടോബറിൽ മെത്രാന്മാരുടെ സിനഡ് നടന്നു. ഇനി അടുത്ത ഒക്ടോബറിൽ നടക്കാൻ പോകുന്നു. അവിടെയൊക്കെ നമ്മൾ ഒന്നിച്ച് നടക്കാൻ, നമ്മൾ ഒന്നിച്ച് നിൽക്കണം. ക്രൈസ്തവരെല്ലാവരും ഒന്നിച്ച് നിൽക്കണം. നമ്മുടെ രാജ്യം മുഴുവൻ ഒന്നിച്ച് നിൽക്കണം, ഒന്നിച്ച് നടക്കണം. അങ്ങനെ സന്തോഷത്തോടെ സമാധാനത്തോടെ പരസ്പരം സഹായിച്ച് പങ്കുവെച്ച് ജീവിക്കണം. അതുകൊണ്ട് മൂന്ന് വാക്കുകൾ ഈ സിനഡാത്മകതയെക്കുറിച്ചുള്ള സിനഡിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. നമുക്ക് ആവശ്യമായിരിക്കുന്നത് കൂട്ടായ്മയാണ്. നമ്മുടെ പ്രേഷിതത്വം, നമുക്ക് ലക്ഷ്യമുണ്ടാവണം. ക്രിസ്തു പറഞ്ഞ ലക്ഷ്യം, അതിന് നമ്മളെല്ലാവരും പങ്കാളികളാകണം. അങ്ങനെ വന്നപ്പോൾ മെത്രാന്മാർ കൂടി പറഞ്ഞു, അങ്ങനെയുള്ള പ്രവർത്തനത്തിൽ പരിശുദ്ധ രണ്ട് വാക്കുകളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് ഈ ലക്ഷ്യപ്രാപ്തിക്ക്. പരിശുദ്ധാത്മാവിനെയും പരസ്പരവും ശ്രവിക്കണം. പരിശുദ്ധാത്മാവിനെയും പരസ്പരവും ശ്രവിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. മെത്രാൻ സമിതിയിൽ പറഞ്ഞു, ഭാരതത്തിലെ പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിൽ നമ്മൾ ഭാരതീയരാണ് എന്നതിൽ അഭിമാനിക്കണം. നമ്മുടെ രാഷ്ട്രനിർമ്മിതിയിൽ പങ്കുചേരണം. നമ്മുടെ രാജ്യം കഴിഞ്ഞ വർഷങ്ങളായി വളരെയേറെ വികസിച്ചിട്ടുണ്ട്, വളർച്ച പ്രാപിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഒരു ഭാരതീയരെന്ന നിലയിൽ നമ്മളെല്ലാവരും അഭിമാനിക്കണമെന്നതാണ് ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിൽ പ്രത്യേകിച്ച് യേശു ആഹ്വാനം ചെയ്തതുപോലെ സമൂഹത്തിൽ വിഷമിക്കുന്ന വേദനിക്കുന്നവർക്ക് വേണ്ടി കൂടി അവരുടെ വേദനയിൽ പങ്കുചേരലും നമ്മുടെ ഈ വളർച്ചയിൽ പങ്കുചേരുന്നതോടൊപ്പം തന്നെ വേദനയിൽ പങ്കുചേരലും നമ്മുടെ ഉത്തരവാദിത്വമാണ്. വളരെയേറെ വളർച്ച വന്നിട്ടുണ്ടെങ്കിലും അത് ഇത് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നുള്ള ആശങ്ക പിതാക്കന്മാർ പങ്കുവെക്കുകയുണ്ടായി. ഒപ്പം തന്നെ വളർച്ചയിൽ നമ്മുടെ ഫ്രാൻസിസ് പാപ്പ പറയുന്ന നമ്മുടെ പൊതുഭവനമായ ഭൂമി, നമ്മുടെ ഭൂമി വളരെയേറെ അതിനാക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. ഭൂമിക്ക് വേണ്ടി, നമ്മുടെ ഈ എർത്തിന് വേണ്ടി, നമ്മുടെ പൊതുഭവനമായ ഭൂമിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. വളർച്ചയോടൊപ്പം തന്നെ നമ്മുടെ പ്രതിസന്ധികൾ അവിടെ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ വർഗീയത, നിരീശ്വരത്വം, മൗലികവാദം, നിസ്സംഗത, അങ്ങനെ അതൊക്കെ വളരുന്നതുകൊണ്ട് നമ്മുടെ പള്ളികളും സ്ഥാപനങ്ങളും ഒക്കെ ചിലപ്പോഴൊക്കെ ആക്രമിക്കപ്പെടുന്നുണ്ട്. വൈദികരെ, സിസ്റ്റേഴ്സിനെയൊക്കെ ആക്രമിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും സമാധാനത്തോടെ ജീവിക്കാനുള്ള അന്തരീക്ഷമുണ്ടാകാൻ എല്ലാവരും സഹകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് മനോഹരമായൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയെ അത് sovereign, socialist, secular, democratic republic എന്ന മനോഹരമായ ഭരണഘടന സംരക്ഷിക്കപ്പെട്ട് അതിൽ അഭിമാനിച്ചുകൊണ്ട് തന്നെ ന്യൂനപക്ഷ അവകാശങ്ങളും അതുപോലെ തന്നെ മതസ്വാതന്ത്ര്യം എല്ലാം കാത്തു പരിപാലിച്ചുകൊണ്ട് നമ്മുടെ രാജ്യം മുന്നേറാൻ വേണ്ടി, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി, രാഷ്ട്ര നേതാക്കന്മാർക്ക് വേണ്ടി, എല്ലാ പൗരന്മാർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
അതിൽ പ്രത്യേകിച്ച് പറഞ്ഞു, നമ്മുടെ മാർഗം അതൊരിക്കലും ശത്രുതയുടേതാകാൻ പാടില്ല, ഒരിക്കലും അത് യുദ്ധത്തിൻ്റേത് ആക്രമത്തിൻ്റേതാകാൻ പാടില്ല. നമ്മുടേത് പ്രാർത്ഥനയുടേതാണ്, നമ്മുടേത് നോൺ വയലൻസിൻ്റേതാണ്, നീതിയുടേതാണ്, നമുക്കൊക്കെ സൗഖ്യത്തിനാണ്, അനുരഞ്ജനത്തിൻ്റേതാണ്. ഈ വാദയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതത്തിന് വേണ്ടി നമ്മുടെ ക്രൈസ്തവർ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ നാടിനു വേണ്ടി പ്രാർത്ഥനാ ദിവസമായി ഇന്ന് ആചരിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ ദിനം ഭാരതത്തിന് വേണ്ടി നമ്മളെല്ലാവരും സമർപ്പിക്കുകയാണ്. അവിടെ നമുക്ക് അഭിമാനബോധമുണ്ടാകണം. ആനുപാതികമായി വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ക്രൈസ്തവരുള്ളൂ എങ്കിലും കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ഇന്നും ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിയിൽ അത് വിദ്യാഭ്യാസ രംഗമാകട്ടെ, ആതുര ശുശ്രൂഷ രംഗമാകട്ടെ, സാമൂഹ്യ സേവനമാകട്ടെ, കാർഷിക രംഗമാകട്ടെ, അങ്ങനെ വിവിധ മേഖലകളിൽ ആനുപാതികമായി നോക്കുമ്പോൾ മറ്റുള്ള എല്ലാ സമുദായത്തെക്കാൾ കൂടുതൽ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു സമുദായം എന്ന നിലയിൽ ക്രൈസ്തവരെ നമ്മൾ അഭിമാനിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ദിനത്തിൽ പ്രത്യേകിച്ച് ദളിത് ക്രൈസ്തവര്, ഗോത്രവർഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, അവരൊക്കെ അനീതിയും പലപ്പോഴൊക്കെ അസമത്വവും വിവേചനവുമൊക്കെ അവർക്കുണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നമ്മുടെ നാടിന് വേണ്ടി, വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഈ ദിവസം നമുക്ക് നമ്മോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഭാരതീയരെല്ലാവരും തുല്യരാണ്. നമുക്ക് മനോഹരമായ ഭരണഘടനയ്ക്ക് അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്, മതസ്വാതന്ത്ര്യമുണ്ട്. 2000 കൊല്ലത്തെ പാരമ്പര്യമുള്ള ഭാരത ക്രൈസ്തവ സഭ ഭാരതത്തിൻ്റെ തന്നെയാണ്, മതമാണ്. നമുക്ക് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പാലയൂരിൽ ഈ ക്രൈസ്തവർ എത്തിച്ചേർന്നിട്ട് 2000 കൊല്ലമായി എന്ന് അഭിമാനത്തോടെ പറയാൻ, ഭാരതത്തിൻ്റെ മതം തന്നെയാണെന്ന് അഭിമാനത്തോടെ പറയാൻ ഈ ദിനം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ നമുക്ക് ജൂബിലി വർഷത്തിനൊരുക്കമായി 2025 ജൂബിലി വർഷത്തിനൊരുക്കമായി ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, നമ്മൾ പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. ഈ സഹനങ്ങൾ അതിനാൽ തന്നെ അവസാനിക്കുന്നതല്ല, കുരിശ് അതിൽ തന്നെ തീരുന്നതല്ല. ഒഴിഞ്ഞ കല്ലറ, യേശുവിനെ കബറടച്ചു, പക്ഷെ ആ കല്ലറ ഒഴിഞ്ഞതായി. പക്ഷേ അതിൻ്റെ കാരണം എന്താണ്? മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തു. യേശുവിൻ്റെ സഹനം, കുരിശ്, അത് മനുഷ്യൻ രക്ഷയ്ക്ക് കാരണമായി. അതുകൊണ്ടാണ് ഭാരത മെത്രാൻ സമിതി പറയുന്നത്, നമ്മളിപ്പോൾ പ്രാർത്ഥിച്ച് ഉപവസിച്ച് എടുക്കുന്നത് തീർച്ചയായിട്ടും അത് ഉത്ഥാനത്തിന്, മഹത്വത്തിന്, രാജ്യത്തിൻ്റെ ക്രൈസ്തവരുടെ നന്മയ്ക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ പ്രത്യാശയോടെ ഫ്രാൻസിസ് പാപ്പായുടെ വാക്കുകളിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായി, പിൽഗ്രിംസ് ഓഫ് ഹോപ്പ് ആയി നമുക്ക് ഈ ദിനത്തെ ആചരിക്കാം. ജൂബിലി വർഷമായി 2025 ഒരുങ്ങാം. നമുക്ക് ഈ വർഷത്തെ പ്രത്യേക പരിപാടികളിൽ പങ്കെടുക്കാം. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വ്യാകുല മാതാവിൻ്റെ മധ്യസ്ഥ തേടി നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രത്യാശയോടെ സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ ഉറവിടമായ ഈ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് സജീവമായി നിയോഗങ്ങൾ സമർപ്പിച്ച് പങ്കെടുക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.